ഈത്തപ്പഴം ചെറുതാക്കി നുറുക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈത്തപ്പഴം മഞ്ഞ ഈത്തപ്പഴമാണ്, അത് ചെറുതാക്കി കഷ്ണം വെട്ടിയത് ഇട്ട് കൊടുക്കുകയാണ്. ഈത്തപ്പഴം ഇളക്കി കൊടുക്കുക. സെറ്റായി വരണം. അപ്പോഴാണ് നമ്മൾ തേങ്ങ അതേപോലെ തേങ്ങാപ്പാൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും ലൈക്കും കമൻറ്റും സപ്പോർട്ടും ഒക്കെ ചെയ്യണം. എല്ലാതും വേണം. എന്താണ് നമ്മളെ ലേശം ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പ്, പിസ്ത, മുന്തിരി കുറച്ച് പോട്ട് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് പോട്ട് കൊടുക്കുകയാണ്. കുറച്ച് മാറ്റി മാറ്റി വെക്കുകയാണ്. നല്ലോണം ഒന്ന് ഇനി വറുത്തൊക്കെ വറ്റി വന്നാലാണ് കുറുകി കിട്ടുള്ളൂ. അപ്പോഴാണ് അരിക രസം ഉണ്ടാവുള്ളൂ. ലേശം ഒരച്ച് ശർക്കര ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് മധുരത്തിന് വേണ്ടിയിട്ട്. അതിട്ട് നല്ലോണം ഇളക്കി ആയി. ഞാൻ കുറച്ച് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കണം. നല്ലോണം സെറ്റാണ് പോട്ടെ. അപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. പാൽപ്പൊടിയൊക്കെ സെറ്റായി വരാനുണ്ട്. സെറ്റായി വരണം. കുറച്ചുകൂടി നല്ലോണം വരണം. നമ്മൾ നല്ലെണ്ണയിലും നെയ്യിലാണ് ഇതുണ്ടാക്കുന്നത്. എണ്ണ കുറച്ച് കുറച്ച് നെയ്യ് അങ്ങനെ അത് ഏകദേശം ഇതാക്കണം. നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇതാണ് ഏകദേശം നമ്മൾ കേട്ടത്. അപ്പോൾ ഒന്നുകൂടി സെറ്റാകാണ്ട് ആ എണ്ണയിലും ആ നെയ്യിലും കടന്നിട്ട് നല്ലോണം ഒന്ന് സെറ്റാകാണ്ട് അപ്പോഴാണ് നമ്മൾ ക്യാരറ്റിൻ്റെ അലുവക്ക് നല്ല പ്രത്യേക ഒരു രസം കിട്ടത്തുള്ളൂ. ഇന്നലെ ക്യാരറ്റ് അലുവ ഉണ്ടാക്കിയതാണ്. അതാ നടുവ കീറി കഷ്ണമൊക്കെ വെട്ടി നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. അതായത് ഇതാ കഷ്ണമൊക്കെ വെട്ടി നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. കണ്ടോ ക്യാരറ്റ് അലുവ.